Padakkalam എന്ന ഒരു സിനിമ ഇപ്പോൾ OTTയിൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ റിലീസായിട്ടുണ്ട്. സോ ആ ഒരു സിനിമ ഞാൻ കണ്ടു, വളരെ നല്ലൊരു സിനിമയാണ്. സോ ആ ഒരു സിനിമയെ പറ്റിയിട്ടല്ല ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ സിനിമയിൽ ബോഡി സ്വാപ്പിംഗ് കണ്ടപ്പോൾ അതുപോലൊരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ചു. സോ അതൊന്ന് സജസ്റ്റ് ചെയ്തിട്ട് പോകാം എന്ന് കരുതി. സോ സിനിമയുടെ പേര് its what's inside എന്നാണ്. 2024-ല് നെറ്റ്ഫ്ലിക്സിലാണ് ഈ ഒരു സിനിമ റിലീസായിട്ടുള്ളത്. സോ ഈ ഒരു സിനിമയുടെ പ്ലോട്ടിലേക്ക് വരികയാണെങ്കിൽ ഒരു കൂട്ടം കോളേജ് ഫ്രണ്ട്സ് ഒരു ഗെറ്റ് ടുഗദർ പാർട്ടി ആഘോഷിക്കുകയായിരിക്കും. അപ്പൊ ആ ഒരു ഗെറ്റ് ടുഗദർ പാർട്ടിയിലേക്ക് ഒരു ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി കടന്നു വരുന്നു. ഈ അതിഥി ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്, ഇദ്ദേഹത്തിന്റെ കൂടെ ഒരു സ്യൂട്ട് കേസും ഉണ്ട്. സോ ഈ സ്യൂട്ട് കേസിൽ എന്താണെന്ന് വെച്ചാൽ അതൊരു മെഷീനാണ്. ഈ മെഷീൻ വെച്ചിട്ട് നമുക്ക് ബോഡി സ്വാപ്പിംഗ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ബോഡി സ്വാപ്പിംഗ് ആദ്യമൊക്കെ ഇവരൊരു തമാശക്കളിയായിട്ട് ചെയ്യാൻ തുടങ്ങുകയും പിന്നീട് ബോഡി സ്വാപ്പിങ്ങിന്റെ ഒരു അയ്യരുകളി തന്നെ അവിടെ നടക്കുകയും ചെയ്യുന്നു. സോ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനാണ് ഇതിന്റെത്. നമ്മൾ വളരെ സൂക്ഷ്മതയോടെ ഈ ഒരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് കഥ മനസ്സിലാവില്ല, ആരാണ് എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടില്ല. പക്ഷെ നല്ല രീതിയിൽ ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമയാണ്, അപ്രതീക്ഷിത ട്വിസ്റ്റുകളൊക്കെ ഉള്ള ഒരു സിനിമയാണ്. സോ padakkalam നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയും തീർച്ചയായും ഇഷ്ടപ്പെടുന്നതാണ്. മറ്റൊരു മൂവി റിവ്യൂ സജഷനുമായിട്ട് വരുന്നവരേക്കും ആഡിയോസ് വൈബീസ്.